ഓ, ആര്യ യൂട്യൂബിലെ മോഹൻലാല, കൈവിരൽ വരെ അഭിനയിക്കും.
അച്ഛൻ ബീഫ് കൊണ്ടുവരുന്ന കാര്യം നമുക്ക് പോയി ബീഫ് വാങ്ങാം.
രാവിലെ അച്ഛനോട് ചുമ്മാ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
അതാണ് എന്റെ അച്ഛൻ. ഞാനൊന്ന് പറയുന്നത് അച്ഛൻ വാങ്ങിക്കും. എത്ര നാളായി ബീഫ് വാങ്ങിച്ചിട്ട് നമ്മളെ വീട്ടില്. നമ്മളങ്ങ് വെജിറ്റേറിയൻ.
ഓ നല്ല ബീഫാ.
ഒരു കിടിലൻ. അച്ഛൻ 2 കിലോ വാങ്ങണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ കഴിക്കത്തില്ല ബീഫ്, അതുകൊണ്ട് നമുക്ക് വേണ്ടി മാത്രം പാവം വാങ്ങിച്ചോണ്ട് വന്നത്. കഷ്ടം. നമുക്കിതിലേക്ക് ഇടാം. ഓക്കെ, ഇത് ബീഫൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കാം. ബീഫ്
ഈ സവാള ഇടാം, പക്ഷെ ചെറിയ ഇടുമ്പോഴാ നല്ല ടേസ്റ്റ് കൂടുന്നത്.
ടേസ്റ്റ്. ഓക്കെ, നമുക്കിനി ഈ ബീഫ് കുക്കറിലിട്ട് വേവിച്ചെടുക്കാവേ. ഇന്നത്തെ ബീഫ് കറി ഞാൻ വെച്ചാലോ?
വേണ്ട,
റിസ്ക് എടുക്കണ്ട അമ്മ.
അത് വേണോ?
അന്ന് ഞാൻ ബീഫ് വെച്ച് നല്ലായിരുന്നു അമ്മ.
ആ, അത് നല്ലതായിരുന്നു.
ഇല്ലേ, നീ അല്ലേ വെച്ച് കഴിച്ചിട്ട് നല്ലതെന്ന് പറഞ്ഞേ അന്ന്?
അത് പൊട്ടക്കണ്ണന്റെ മാവിലെ പറ്റിയതല്ലേടാ.
അതാ.
അങ്ങനെ പറയരുത്, നല്ലയായിരുന്നു. എടുക്കുമ്പോ നീ എന്തെങ്കിലും പറഞ്ഞു, അപ്പൊ നിനക്കും അതിന്റെ ഇടയ്ക്കൂടെ രക്ഷപ്പെടാം.
വേണ്ട.
എന്തെങ്കിലുമൊക്കെ തങ്ക അടിച്ചൂടെ നിനക്ക്. അന്ന് ബീഫിട്ട് ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. വാ. അയ്യോ അമ്മ, ഇതിനകത്ത് എന്തെങ്കിലും ഇടണോ?
മഞ്ഞൾപ്പൊടി ഉപ്പ് ഇടണം.
അയ്യോ, ഞാൻ വെള്ളം ഒഴിച്ചിട്ടേ
അയ്യോ, ഇത്ര വെള്ളം വേണ്ട, ബീഫിനൊട്ടും വെള്ളം വേണ്ട.
തിരിച്ചു ഞാൻ കഴുകാൻ ഒഴിച്ചതാ.
ആ ആ ബീഫ് ഫസ്റ്റ് അവളാ ബീഫ് കറി വെക്കാൻ പോന്നേ.
അതെ,
ഇവള് ബീഫ് കറി വെച്ച് രക്ഷപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഒരിക്കലല്ല.
അതാ
ഓക്കെ, വെള്ളം ഞാൻ കഴുകാൻ ഒഴിച്ചിട്ട് മറന്നു പോയതാ. ഓക്കെ,
ഒട്ടും വെള്ളം വേണ്ട. കാരണം വെച്ചാലേ ബീഫിനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്. അപ്പൊ നമ്മള് കുക്കറിൽ ഇടുമ്പോ ആ വെള്ളം തീർക്കും.
ഞാൻ അന്ന് വെച്ച മറന്നുപോയി കേട്ടോ.
ആ
വെള്ളം
അന്ന് വെച്ചതിന്റെ സത്യാവസ്ഥ പരിശോധിക്കണം.
ചിലപ്പോ ആരും ഇല്ലായിരുന്നു ഇവിടെ.
അതാ അതുകൊണ്ടാ.
ഉപ്പിടാം, ഉപ്പിടാം. കല്ലുപ്പിടട്ടെ?
ആ കല്ലിപ്പിട്, കല്ലിപ്പിട്, അതാ ടേസ്റ്റ്. ഒരു സ്പൂൺ, ഒത്തിരി വേണ്ട കേട്ടോ. ആ ബീഫിന് ഒരുപാട് ഉപ്പിടരുത്, കുറച്ചിട്ടാ മതി.
ഒരു സ്പൂൺ ഇടാം, ഒരു സ്പൂൺ.
മതി മതി മതി, അത് മതി. നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇടാം.
ഓക്കെ
ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം.
ഓക്കെ,
ഓക്കെ, ഇനി അത് കൈ കൊണ്ട് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്യണം. അത് പറ്റുമോ? ഞാൻ ചെയ്യണം?
ഇല്ല ഇല്ല, ഞാൻ ചെയ്തോളാം. അത് നല്ല സാറ്റിസ്ഫൈങ് ആണ്. മുളക് പൊടി ഉണ്ടാ?
വേണ്ട വേണ്ട, മുളക് പൊടിയൊക്കെ നമുക്ക് പിന്നെ ഇടാം.
മഞ്ഞപ്പൊടി കുറഞ്ഞു പോയമ്മ?
ആ ഒരു ശകലം കൂടി ഇട്ടാ നല്ലതാ.
ശരി, ഇട്ടോടാ. വാവ്, നമുക്ക് അടയ്ക്കാം.
അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോ അത് രണ്ടു വട്ടം സൗണ്ട് ഉണ്ടാക്കിട്ടേ.
നമ്മൾ തന്നെ ചെയ്യുമ്പോ ഒരു കുഴപ്പമില്ല അല്ലേ?
ഇല്ല, ഒരു കുഴപ്പമില്ല. പച്ച തീ. ഓക്കെ, അപ്പൊ നമ്മൾ ദേ വേവിക്കാൻ വെച്ചു. ഇനി വിസിലടിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം.
ഒരു അഞ്ചാറ് വിസിലടിക്കണം.
ആ സമയത്ത് ആ 5-6 വിസിലടിക്കണം. ആ സമയത്ത് അമ്മ ദാണ്ട് ചെറിയുള്ളി പൊളിച്ചു. ഇപ്പം ബീഫ് ആയോണ്ടല്ലേ അമ്മ സവാള ഇടാത്തെ?
സവാള ഇട്ടാ അത്ര ടേസ്റ്റ് വരത്തില്ല, കുഴപ്പമില്ല.
റോസ്റ്റ് ഉണ്ടാക്കാൻ നേരത്ത് സവാള ഇട്ട നല്ലുണ്ട്,
ആ ചെറിയ ഉള്ളിയാ ബീഫിന്
ടേസ്റ്റ് കിട്ടും. ഓക്കെ, നമുക്ക് തേങ്ങ പൊട്ടിക്കാം. ബീഫിനകത്ത് ഇടാൻ തേങ്ങ വേണം. നല്ലപോലെ പൊട്ടിയില്ല, എല്ലാ വെള്ളവും പോയി ഗൈസ്. പക്ഷെ ഞാൻ തേക്കാം. ആഹാ, നല്ല മണം, അടിപൊളി ബീഫ്. നല്ല കറക്റ്റ് വെന്തല്ലേ?
നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ബീഫാ, നല്ലതായിരുന്നല്ലോ. എന്തുണ്ട് ഉണ്ടോ?
ഓ വാ, കറി വെച്ചിട്ടൊന്ന് കഴിക്കാം.
നല്ല.
എനിക്ക് ഇങ്ങനെ കഴിക്കുന്ന അത്ര ഇഷ്ടമല്ല.
ഞാൻ ഇത് എണ്ണ ചൂടായേ. ആദ്യം ഇത് തേങ്ങാക്കൊത്തിടണം.
തേങ്ങ കൊത്തിട്ട് ഈ ചട്ടിയിൽ എണ്ണ ചൂടാൻ കുറച്ച് സമയം എടുക്കും.
താമസമുണ്ട്. കട്ട്
ഓ, പൊട്ടിത്തെറിക്കുന്നു.
ദൂരോട്ടില്ലേ? തേങ്ങ വേണ്ട.
തേങ്ങാക്കൊത്ത് മൂത്ത് പൊട്ടിത്തെറിക്കുന്നു ഗൈസ്. ഓക്കെ, മൂത്തില്ലേ?
നല്ലപോലെ മൂത്ത്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്.
ഓ അടിപൊളി, പൊട്ടിത്തെറിക്കുന്നുണ്ടേ അത്. ഓക്കെ, ഇനി എന്താണ്?
ഇത് ചെറിയുള്ളി.
ചെറിയുള്ളി.
ചെറിയുള്ളി കഴുകി വെച്ചില്ല കേട്ടോ, അതാ ഒരു വെള്ളത്തിന്റെ മയം വന്നത്.
ആഹാ, മയം തോത്തി വെച്ചായിരുന്നതാ, പക്ഷെ എന്നാലും ശരി.
എന്നാലും വെള്ളം മയം കാണുമല്ലോ.
ഓക്കെ, ഇനി എന്തുവാണ്?
കറിവേപ്പില.
ഓക്കെ,
കറിവേപ്പിലയാണ് ബീഫിന്റെ മെയിൻ.
മെയിൻ
മഞ്ഞൾപ്പൊടി, മുളക് പൊടി.
എത്ര സ്പൂൺ?
അത് ബീഫിനനുസരിച്ച്, നമ്മുടെ കുറച്ച് ബീഫല്ലേ ഉള്ളൂ, ഒരു അവനവൻ്റെ എരിക്കനുസരിച്ച് ഇടുക.
ഓക്കെ,
മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി. പിന്നെ ഗരം മസാലപ്പൊടി.
മസാല. ആ ഉള്ളിയുടെ കളർ എന്ത് രസമുണ്ടായിരുന്നു.
നല്ല വഴണ്ട്
ഇനി ബീഫ് ഇടാം അല്ലേ?
ബീഫ് ഇടാം. ബീഫ് വേവിച്ച വെള്ളവും ബീഫും കൂടെ ഇട്ടാൽ മതി.
ബീഫും കൂടെ സെറ്റ്.
ഈ വെള്ളമൊക്കെ വറ്റിച്ച് നമുക്ക് റോസ്റ്റ് പോലെ പോരെ.
ഇച്ചിരി കറപ്പിച്ച്.
ആ കറപ്പിച്ചെടുക്കണമെങ്കിൽ ഈ വെള്ളം മൊത്തം വറ്റി.
ആ അത്യാവശ്യം മതി.
നീ ചോദിച്ചില്ലേ ഈ ചട്ടിക്കകത്ത് കൊള്ളുമെന്ന്?
ആ അതാണ് ഞാൻ വിചാരിച്ച കൊള്ളില്ലെന്ന് കേട്ടോ.
ഉണ്ട്, എത്രയേ ഉള്ളൂ സാധനം. കുറച്ച് ബീഫല്ലേ, കുറച്ച് ബീഫല്ലേ ഉള്ളൂ. അപ്പം
അയ്യോ, എടുക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഒരു ബീഫ് വേവുമ്പം ടേസ്റ്റ് നോക്കണമല്ലോ, ചൂടാ.
ഭയങ്കര ചൂടാണേ.
അയ്യോ, അത് കറക്റ്റാ.
ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടി കാണുമെന്ന്.
കറക്റ്റാ, നല്ല ടേസ്റ്റ് ഉണ്ട്. കുരുമുളക്.
കുരുമുളക് പൊടിയാണ് ബീഫിന്റെ ടേസ്റ്റ് കൂട്ടുന്ന സാധനം.
ടേസ്റ്റ്.
എന്തോ ആ മതി.
ഓക്കെ, അത്ര പിടിച്ചാൽ മതി. കഥാ ഓ കറിവേപ്പിലേക്ക് ഇട്ടമ്മ ഡിസൈൻ കൊടുത്ത്.
ലാസ്റ്റ് കുറച്ച് കറിവേപ്പില, കുറച്ച് കുരുമുളക്.
കൊതി വരുന്നത്, ഞാൻ ചോറ് കഴിക്കട്ടെ. ആ കുരുമുളകിന്റെ കൂടെ മണം.
ഇപ്പോഴാ മണം.
ഇപ്പോഴാണ് ആ മണം വന്നേ. ഓ, നല്ല വരണ്ട്.
ഇത്രയും പോരെ?
മതി മതി, ഇത്രയും മതി കേട്ടോ.
ചോറിന്റെ കൂടെ കഴിക്കാനില്ല.
അതാ പൊറോട്ട ഉണ്ടാക്കിയാലോ?
ഇനി ഇത് ഇരുന്ന് കുറച്ചും കൂടെ സെറ്റ് ആവും.
രണ്ട് തട്ട് തട്ടു ഇനി. ഓക്കെ, സെറ്റ്. അതെ, കഴിഞ്ഞ്. അടിപൊളിയല്ലേ? അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
വേണ്ട, പിന്നെ നോക്കാം.
ആണോ?
കട്ട് ചെയ്തിട്ട്.
ചൂട് ചോറാ. ബീഫ് ഓ സെറ്റ്.
ബീഫ് നല്ല അടിപൊളിയായി.
കളറൊക്കെ അടിപൊളിയാ. ഇച്ചിരി തോനേട്ടോ. അയ്യോ, മതി മതി മതി. ഓക്കെ, അച്ചാറ്.
അച്ചാറ് ഉപ്പിട്ട അച്ചാറാ.
സാമ്പാർ. സാമ്പാർ ഉണ്ടായതുകൊണ്ട് നമ്മള് ചമ്മന്തി അരച്ചില്ല. കഷ്ണമൊക്കെ. ഓക്കെ, എനിക്ക് കഷ്ണം. നല്ല അടിപൊളി ചോറും സാമ്പാറും ബീഫും നമുക്ക് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. കുറച്ച് ബീഫും കൂടെ എടുത്ത് കഴിച്ചു നോക്കാം. ആഹാ, ബീഫ് അതിനകത്ത് ഇട്ടിട്ട് തന്നെ കുഴച്ച്. ചൂട് ചൂട് ചൂട്. സൂപ്പർ, അടിപൊളി. അപ്പം നിങ്ങളും ഇതേപോലെ ബീഫൊക്കെ കഴിച്ച്, അല്ല, ഇതേപോലെ ബീഫ് വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് സാമ്പാറിന്റെ ഒക്കെ കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.